പ്രിയപ്പെട്ടവരെ, ഇന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് പോകുമ്പോൾ American president Donald Trump Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഒരു കൂടിക്കാഴ്ച നിശ്ചയിച്ചിരിക്കുന്നു. അത് ഈ മാസം ഏഴാം തീയതിയാണ്. ഏഴാം തീയതി നെതന്യാഹുവിനെ ട്രംപ് വൈറ്റ് ഹൌസിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു. അവിടെ ഗസ വെടിനിർത്തലടക്കമുള്ള കാര്യങ്ങൾ പ്രധാനമായും ചർച്ചയാകും എന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം ആവർത്തിച്ച് ട്രംപ് പറഞ്ഞിരുന്ന ഒരു കാര്യം, നെതന്യാഹുവിന് നേർക്ക് നടക്കുന്ന which hunt, പ്രേതവേട്ട, അദ്ദേഹത്തിനെതിരെ നടക്കുന്ന വിചാരണ, അത് നിർത്തലാക്കണം, പൂർണ്ണമായിട്ടും ആ കേസിൽ നിന്ന് അദ്ദേഹത്തെ നിരപരാധി ആക്കി ആ വിചാരണകൾ ക്യാൻസൽ ചെയ്യണമെന്നുള്ള നിലയിലുള്ള, അത് ഒരിക്കലല്ല അദ്ദേഹം അത് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. അതിലൊരു സൂചന, ഒരു ദുസ്സൂചന കൂടി അദ്ദേഹം നൽകിയിരുന്നു. അതായത് നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏറ്റവും ഒടുവിൽ ട്രംപും നെതന്യാഹുവും കൂടിക്കാഴ്ച നടത്തുന്ന സമയത്ത് മാധ്യമങ്ങൾ ട്രംപിനോട് ചോദിച്ചു, ഇത്ര തിടുക്കപ്പെട്ട് താങ്കൾ നെതന്യാഹുവിനെ വിളിച്ചത് ഈ താരിഫിൽ എന്തെങ്കിലും ഇളവ് കൊടുക്കാനാണോ എന്ന്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, പ്രതിവർഷം മുന്നൂറ്റി എൺപത് കോടി ഡോളർ ഇസ്രയേലിന് അമേരിക്ക നൽകുന്നുണ്ട്. അപ്പൊ അത് തന്നെ അധികമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ താരിഫുമായി ബന്ധപ്പെട്ട ഇളവുകളെ കുറിച്ചൊന്നും ഇപ്പോൾ ആലോചിക്കുന്നില്ല, ഞങ്ങളാണ് തീറ്റിപ്പോറ്റി വളർത്തുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഈ മുന്നൂറ്റി എൺപത് കോടി ഡോളറിന്റെ സഹായം ഒരു പക്ഷേ അമേരിക്ക നിർത്തലാക്കിയേക്കാം, അമേരിക്കൻ ടാക്സ് പേയേഴ്സിന്റെ പൈസ കൊണ്ട് അങ്ങനെ ഇസ്രയേലിനെ സഹായിക്കാൻ അമേരിക്ക സഹായിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യം, അവിടുത്തെ നിയമവ്യവസ്ഥ നെതന്യാഹുവിനെ വേട്ടയാടുന്നത് നിർത്തിയില്ലെങ്കിൽ ചിലപ്പോൾ തനിക്ക് അങ്ങനെ ഒരു കടുത്ത തീരുമാനം എടുക്കേണ്ടി വരുമെന്നൊരു സൂചന ഡൊണാൾഡ് ട്രംപ് നൽകുന്നു. അപ്പൊ അതിന്റെയൊക്കെ കൂടി അടിസ്ഥാനത്തിൽ ട്രംപും നെതന്യാഹുവും തമ്മിൽ ഏഴാം തീയതി വൈറ്റ് ഹൌസിൽ നടക്കാനിരിക്കുന്ന ചർച്ചയ്ക്ക് പ്രാധാന്യമുണ്ട്. പല കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടപ്പോൾ ട്രംപ് ആവർത്തിച്ച് പറയുന്നത് ഗസയിൽ അടുത്തയാഴ്ചയോടെ ഒരു വെടിനിർത്തൽ നിലവിൽ വരും എന്നുള്ള പ്രതീക്ഷയാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം തന്നെ ഇന്ന് ഇന്റർനാഷണൽ ഹെഡ്ലൈനായി മാറിയിരിക്കുന്ന മറ്റൊരു വാർത്ത, അമേരിക്കയിൽ അമേരിക്കൻ സെനറ്റ് ഈ ട്രംപിന്റെ സ്വപ്ന ബില്ല് പാസാക്കി എന്നുള്ള വാർത്തയാണ്. ബിഗ് ബ്യൂട്ടിഫുൾ ബില്ല് അത് സെനറ്റിൽ പാസ്സായിരിക്കുന്നു. ഇനി അത് കോൺഗ്രസിന്റെ, യു എസ് കോൺഗ്രസിന്റെ പരിഗണനയ്ക്ക് പോവുകയാണ്. അവിടെ ട്രംപിന്റെ വിശ്വസ്തൻ, ട്രംപിന്റെ വിശ്വസ്തനൊക്കെ നമുക്കൊരു ഘട്ടം വരെ പറയാൻ ഒരു ഘട്ടം വരെ പറയാൻ പറ്റുമായിരുന്ന, എന്നാൽ ഇപ്പോൾ കൃത്യമായും ട്രംപിന്റെ എതിർചേരിയിൽ ഇങ്ങനെ നിലയുറപ്പിച്ചിരിക്കുന്ന ഇലോൺ മസ്ക്, ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരൻ ഇലോൺ മസ്ക് ഈ ബില്ലിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ഈ ബില്ലൊരു ഭ്രാന്തൻ ബില്ലാണ്. ഈ ബില്ല് പാസ്സായി കഴിഞ്ഞാൽ അടുത്ത ദിവസം നെക്സ്റ്റ് ഡേ താനൊരു പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കും, അമേരിക്ക പാർട്ടി. അപ്പോൾ അമേരിക്ക പാർട്ടി ഇനി ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായി ഉയരുന്നൊരു സംശയം. ഇപ്പോൾ മസ്കിനെ സംബന്ധിച്ച് മസ്കിന്റെ ആസ്തി പറയുന്നത് മുന്നൂറ്റി അറുപത്തി മൂന്ന് ബില്യൺ ഡോളറാണ്. മുന്നൂറ്റി അറുപത്തി മൂന്ന് ബില്യൺ ഡോളർ എന്ന് പറയുമ്പോൾ ഏതാണ്ട് മുപ്പത്തി ആറായിരത്തിലധികം കോടി രൂപയാണ്, കോടി ഡോളറാണ്, രൂപയല്ല ഡോളറാണ്. അപ്പൊ അത്രയും ആസ്തിയുള്ള ഇലോൺ മസ്ക് ഒരു പാർട്ടി ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചാൽ അദ്ദേഹത്തിന് ഉണ്ടാക്കാം. അദ്ദേഹം എക്സിലൂടെ അദ്ദേഹം ഒരു പോൾ നടത്തിയിരുന്നു, ഈ അമേരിക്കയിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കേണ്ട സമയമാണ് ഇത് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അപ്പൊ ആ പോളില് ആ, ആ, ആ വോട്ട് ചെയ്തത് അൻപത്തിയാറ് ലക്ഷം പേരാണ്. ആ അൻപത്തിയാറ് ലക്ഷം പേര് വോട്ട് ചെയ്യുമ്പോൾ അതിൽ എൺപത് ശതമാനവും യെസ് എന്ന മറുപടിയായിരുന്നു. അദ്ദേഹം അത് പലപ്പോഴും അത് റീട്വീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ അദ്ദേഹം നടത്തിയ ഈ പോളും. അപ്പൊ അമേരിക്കയിൽ ഒരു പൊതുവികാരം അങ്ങനെ ഉണ്ട്. പൊതുവെ അമേരിക്കയിൽ നടത്തിയിട്ടുള്ള മറ്റ് ചില സർവേകൾ പറയുന്നത് അമേരിക്കയിലെ നാൽപ്പത്തിമൂന്ന് ശതമാനം പേരും നിഷ്പക്ഷരാണ്. ഇപ്പൊ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഭാഗമായിട്ടോ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഭാഗമായിട്ടോ നിൽക്കുന്നവർ, അങ്ങനെ ഒരു പക്ഷപാതം, രാഷ്ട്രീയ പക്ഷപാതമുള്ളവർ ഇരുപത്തിയെട്ട് ശതമാനം വീതമാണ് ഡെമോ ഡെമോക്രാറ്റിക് പാർട്ടിക്കും റിപ്പബ്ലിക്കൻസിനും. അതേസമയം നാൽപ്പത്തിമൂന്ന് ശതമാനം പേർ നിഷ്പക്ഷരാണ്. അങ്ങനെ വരുമ്പോൾ ആ നാൽപ്പത്തിമൂന്ന് ശതമാനത്തിലാണ് ഇലോൺ മസ്കിന്റെ പ്രതീക്ഷ. അദ്ദേഹത്തിന്റെ ആ, പാർട്ടി, അമേരിക്കൻ പാർട്ടി ഇനിയിപ്പോ എന്നാണ് രൂപീകരിക്കപ്പെടുക എന്നൊക്കെ ആ, ഇങ്ങനെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്ന സമയമാണ്. അതേസമയം ഇറാനിൽ ഇറാൻ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തുവിടുന്ന കണക്ക് പ്രകാരം അവിടെ ആകെ ആ, പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത് തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് പേരാണ്. അവർ പറയുന്നു, ഈ തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് എന്ന് പറയുന്നത് ഒരു നമ്പറല്ല, തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മനുഷ്യരാണ്. അതിൽ സ്ത്രീകളും കുട്ടികളുമുണ്ട്. അതിൽ തന്നെ അറുപത്തിയെട്ട് അത്ലറ്റുകൾ അത്ലറ്റുകളെ അവർക്ക് നഷ്ടപ്പെട്ടു എന്ന് ഒരു വാർത്ത അവിടുത്തെ കായിക മന്ത്രാലയം പുറത്തുവിടുന്നു. അതിൽ തന്നെ അത്ലറ്റുകൾ എന്ന് പറയുമ്പോൾ ചെറിയ കുട്ടികൾ വരെയുണ്ട്. ആ, ഇറാന്റെ ഭാവി വാഗ്ദാനങ്ങളായിരുന്ന ചെറിയ കുട്ടികൾ വരെ. അങ്ങനെ അറുപത്തിയെട്ട് അത്ലറ്റുകൾ ആ കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു എന്നുള്ള വാർത്ത. അതേസമയം ഇസ്രയേലിൽ നിന്ന് നമ്മൾ പറഞ്ഞതാണ്, ഈ ടെല്ലവീവും ഹൈഫയും ഒക്കെ വല്ലാതെ ആക്രമിക്കപ്പെട്ടു. ഇറാന്റെ ആക്രമണത്തിൽ വല്ലാതെ തകർന്നു പോയി. അതിൽ തന്നെ ഹൈഫയിൽ ഒരു ഓയിൽ റിഫൈനറി, ആ ഓയിൽ റിഫൈനറി ഇപ്പൊ നിലവിൽ അതിന്റെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ആ ഹൈഫ നഗരത്തിന് തന്നെ ആ ഒരു അപകടകരമായ ഒരു അവസ്ഥയിലാണ് ആ ഓയിൽ റിഫൈനറി നിൽക്കുന്നത്. അതുകൊണ്ട് ഹൈഫ മേയർ പറയുന്നത് ഇത് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പൊളിച്ചു മാറ്റിക്കൊണ്ട് പോകണം എന്നുള്ളതാണ്. അത് ഇസ്രയേലിലെ തന്നെ ഏറ്റവും വലിയൊരു ഓയിൽ റിഫൈനറിയാണ് ബസാൻ ഓയിൽ റിഫൈനറി. ജൂൺ പതിനഞ്ചാം തീയതിയിലെ ആക്രമണത്തിലാണ് ബസാൻ ഓയിൽ റിഫൈനറി ഭാഗികമായി തകർന്നത്. അപ്പോ ആ, അതുപോലെ ഇറാനിൽ നിന്ന് I R G C chief commander Yahya Rahim Safavi ആ, പറയുന്നൊരു കാര്യം, ഇന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഏതെങ്കിലും തരത്തിൽ ഇറാന് നേർക്ക് ഇസ്രയേലോ അമേരിക്കയോ ഇനി ഒരു ചെറുവിരലെങ്കിലും അനക്കിയാലോ എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ അടുത്ത ഞ- തിരിച്ചടി, അടുത്ത പ്രത്യാക്രമണം നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനും അപ്പുറമായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. Next retaliation will exceed your expectations എന്നാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. അതുപോലെ ഈ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഒക്കെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ആയിരം മിസൈലുകൾ ആയിരം മിസൈലുകൾ ഞങ്ങൾ ഒരുക്കി നിർത്തിയിരിക്കുന്നു, ഏത് നിമിഷവും തൊടുക്കാൻ പാകത്തിൽ എന്നൊക്കെ അദ്ദേഹം പറയുന്നു. അതേസമയം ഇറാൻ സാധാ- സാധാരണ ജീവിതത്തിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ അവിടെ നിന്നുള്ള മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്.
ഇസ്രയേലിൽ നിന്ന് ഇസ്രയേലിലെ ഇസ്രയേലിൽ നിന്ന് തന്നെ മൂന്ന് ഇസ്രയേലികളെ ഇറാന് വേണ്ടി ചാരപ്പണി നടത്തി എന്നതിന്റെ പേരിൽ ഇസ്രയേലിന്റെ ഷിൻബെറ്റ്, അവരുടെ രഹസ്യാന്വേഷണ ആഭ്യന്തര രഹസ്യാന്വേഷണ വിഭാഗമായ ഷിൻബെറ്റും അവിടുത്തെ പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു വാർത്ത. അത് സ്വാഭാവികമായിട്ടും ഇപ്പൊ ഇറാനിലാണ്, ഇറാൻ അത്തരത്തിൽ നിരവധി പേരെ പലതരത്തിൽ ഈ ചാരപ്രവർത്തനം നടത്തിയിരുന്നവരെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇസ്രയേലിൽ നിന്ന് ഇസ്രയേലികൾ തന്നെ ഇറാന് വേണ്ടി ചാരപ്പണി നടത്തി എന്നുള്ള വാർത്ത അത് അവർ അവിടുത്തെ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നു എന്നുള്ളതും അവർ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്. അതേസമയം ആണവ ചർച്ചകളുമായി ബന്ധപ്പെട്ട് ടെഹ്റാനും വാഷിംഗ്ടണും ഇനി മുഖാമുഖം ഇരിക്കുമോ എന്ന കാര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട് ചില കണ്ടീഷൻസ് ഒക്കെ ഇറാൻ മുന്നോട്ട് വെച്ചിരിക്കുന്നു. അതേസമയം ഇറ്റലി കൃത്യമായിട്ടും ഇതിൽ റോമിൽ ചർച്ചയ്ക്കുള്ള വേദിയൊരുക്കാം, അമേരിക്കയും ഇസ്രയേൽ ഇറാനും സൗഹൃദത്തിന്റെ ഒരു അന്തരീക്ഷത്തിലേക്ക് വരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറ്റലി രംഗത്ത് വന്നിട്ടുണ്ട്. പലസ്തീനിൽ നിന്നാണ്, ഗസയിൽ നിന്നാണ് വളരെ വേദനാജനകമായ വാർത്തകൾ വരുന്നത്. അതില് ഓരോ ദിവസവും ഈ ഭക്ഷണം കാത്ത്, വിശക്കുന്ന വയറുമായി, എരിയുന്ന വയറുമായി ഭക്ഷണം കാത്ത് അമേരിക്കയുടെ ഈ എയ്ഡ് ഡിസ്ട്രിബ്യൂഷൻ സെന്ററുകളിൽ കാത്തു നിൽക്കുന്നവരാണ് കൊല്ലപ്പെടുന്നവരിൽ നല്ലൊരു ശതമാനം. ഇപ്പോൾ അഞ്ഞൂറ്റി എൺപത് പേരാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഈ അമേരിക്കയുടെ എയ്ഡ് സെന്ററിൽ ഭക്ഷണം കാത്തു നിന്ന അഞ്ഞൂറ്റി എൺപത് പേരെയാണ് ഇസ്രായേൽ സേന വെടിവെച്ച് കൊന്നത്. ഇപ്പൊ ഇന്നും അതുമായി ബന്ധപ്പെട്ട് ഗസയിൽ തൊണ്ണൂറ്റിയെട്ട് പേർ മരിച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഒരു ബർത്ത്ഡേ പാർട്ടിയിലേക്കടക്കമാണ്, കുട്ടികളും സ്ത്രീകളും ഒക്കെ ഉള്ള ഒരു ബർത്ത്ഡേ പാർട്ടി നടന്ന ഒരു കഫേയിലേക്കടക്കം, അതുപോലെ സ്കൂളുകൾ, ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന ഇടങ്ങൾ, അങ്ങനെയൊക്കെയാണ് ഇസ്രായേൽ സേന അവിടെയൊക്കെ ബോംബിങ്ങും വെടിവെപ്പൊക്കെ നടത്തിയാണ് ഇങ്ങനെ കുട്ടികളെ അടക്കം കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്നും ഇങ്ങനെ തൊണ്ണൂറ്റിയെട്ട് പേർ മരിച്ചു എന്നുള്ള വാർത്തയാണ്. അപ്പോൾ ഇവരുടെ അമേരിക്ക, ശരിക്കും അമേരിക്കയുടെ ഈ എയ്ഡ് ഡിസ്ട്രിബ്യൂഷൻ സെന്ററുകൾ എന്ന് പറയുന്നത് മാസ് ഡെത്ത് ട്രാപ്സ് എന്നാണ് ഇപ്പോൾ യു എൻ ഒക്കെ വിശേഷിപ്പിക്കുന്നത്. അതുപോലെ അല്ലെങ്കിൽ സ്ലോട്ടർ ഹൗസുകൾ. സത്യത്തിൽ അത് സ്ലോട്ടർ ഹൗസുകൾ എന്ന് തന്നെ നമുക്ക് പറയാവുന്ന, കശാപ്പ് ശാലകൾ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പോകുന്നത്. അവിടെ കാത്തു നിൽക്കുന്ന സാധാരണ മനുഷ്യർ അങ്ങനെ ഇസ്രായേൽ സേനയുടെ വെടിയേറ്റ് മരിക്കുന്നു. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് U N agency U U N R W A ആണ് അവിടുത്തെ പ്രധാനമായിട്ടും അവിടുത്തെ ഈ ഡിസ്ട്രിബ്യൂഷനൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അവിടേക്കാണ് ഈ ഒരു ട്രാപ്പുമായിട്ട് ഇപ്പൊ അമേരിക്ക വന്നിട്ട് ആ സംവിധാനത്തെ തന്നെ ഈ അതിന്റെ ഒരു പ്രാധാന്യം ഇല്ലാതാക്കുക, ആ സംവിധാനത്തെ തന്നെ തകർക്കുക എന്നൊക്കെയുള്ള ഗൂഢലക്ഷ്യങ്ങൾ അമേരിക്കക്കുണ്ട് എന്ന നിലയിലുള്ള വിലയിരുത്തലുകൾ വരുന്നു. അതേസമയം ലബനനിൽ നിന്ന് ഹിസ്ബുള്ള നേതാവ് നയീം ഖാസിം അദ്ദേഹം പറയുന്ന ഒരു കാര്യം, തങ്ങളുടെ യുദ്ധം, അമേരിക്കയ്ക്കും ഇസ്രയേലിനുമെതിരായ തങ്ങളുടെ യുദ്ധം തങ്ങൾ തുടരും, ഡിവൈൻ ആൻഡ് അൺസ്റ്റോപ്പബിൾ, ഒരിക്കലും നിലയ്ക്കാത്തതും ദൈവികവുമായ പോരാട്ടമാണ് ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. അധിനിവേശം, എല്ലാ അധിനിവേശവും താൽക്കാലികമാണ്, ആത്യന്തികമായി സ്വാതന്ത്ര്യമാണ് ഞങ്ങളെ കാത്തിരിക്കുന്നത് എന്നൊക്കെ നയീം ഖാസിം, ഹിസ്ബുള്ളയുടെ തലവൻ, ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറൽ പറയുന്നു. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഈ മേഖലയുമായി ബന്ധപ്പെട്ടുമൊക്കെ പറയേണ്ടി വരുന്ന കാര്യങ്ങൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമൊക്കെയായി വീണ്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം.